വിഴിഞ്ഞം ബാലരാമപുരം റെയിൽപാതയ്ക്ക് പരിസ്ഥിതി അനുമതി ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തികളിലേക്ക് കടക്കാൻ കൊങ്കൺ റെയിൽവേ. തുറമുഖത്തെത്തുന്ന ചരക്ക് വിനിമയം എളുപ്പത്തിലാക്കാനാണ് റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. 10.70 കിലോമീറ്റർ റെയിൽപാതയിൽ 9.43 കിലോമീറ്ററും ഭൂമിക്ക് അടിയിലൂടെയുള്ള തുരങ്കപാതയാണ്. വിഴിഞ്ഞത്ത് നിർമ്മിക്കുന്ന മത്സ്യബന്ധന തുറമുഖത്തിനും കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാകും റെയിൽപാത.
പാരിസ്ഥിതിക അനുമതി കൂടി ലഭിച്ചതോടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. റെയിൽവേ പാതയ്ക്ക് സ്ഥലമേറ്റെടുക്കുന്നതിന്റെ മുറയ്ക്കനുസരിച്ച് നിർമ്മാണ ചുമതലയുള്ള കൊങ്കൺ റെയിൽവേ നടപടികൾ ദ്രുതഗതിയിലാക്കും. ദക്ഷിണ റെയിൽവേയുടെ അനുമതി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി. തുറമുഖ പദ്ധതിയോടനുബന്ധിച്ചുള്ള പ്രധാന വികസന പദ്ധതിയാണ് വിഴിഞ്ഞം ബാലരാമപുരം റെയിൽവേ പാത. 10.70 കിലോമീറ്റർ റെയിൽപാതയിൽ 9.43 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കപാതയാണ്. തുരങ്കപാതയ്ക്ക് മുകളിലൂടെ റോഡും വരുന്ന രീതിയിലായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ. റെയിൽവേ പാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞത്ത് പണിയുന്ന പുതിയ മത്സ്യബന്ധന തുറമുഖത്തിന്റെ ചരക്ക് ഗതാഗതം കൂടി സുഗമമായി നടത്താൻ സാധിക്കും. സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചാൽ റെയിൽപാതയുടെ നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കാൻ സാധിക്കും. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തിയാകുമ്പോൾ റെയിൽവേയും തുറമുഖവുമായി ബന്ധിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. janam, Thiruvananthapuram.